ക്വാളിറ്റി പ്രൊഡക്ട്സുകളുമായി നിങ്ങളുടെ വീടുകൾ ആകർഷകമാക്കുവാൻ Ethan glass and plywoods. Interior രംഗത്ത് ഉറപ്പിന്റെ കഥ പറയും ഡെൻവുഡിന്റെ ഓതറൈസ്ഡ് ഡീലറായ ഏതനിൽ glass, plywoods, lock and hardware ഐറ്റംസുകളുടെ കമനീയ ശേഖരവുമായി വിശ്വസ്തതയോടെ ഉറപ്പിന്റെ പര്യായമായി മേപ്പാടം വെളനാട് റോഡിൽ പ്രവർത്തിക്കുന്ന ഏതൻ ഗ്ലാസ് ആൻഡ് പ്ലൈവുഡ്സ്.
മായന്നൂർ കൂട്ടിൽമുക്ക് മൂലമണ്ണൂർ ശ്രീ ദുർഗാദേവി മഹാവിഷ്ണു ക്ഷേത്രത്തിൽ നടത്തുന്ന നവരാത്രി മഹോത്സവ ശ്രീമദ് ഭാഗവത സപ്താഹ യജ്ഞ ചണ്ഡികാ ഹോമ നോട്ടീസ് പ്രകാശനം ഭക്തി നിറവിൽ നിർവഹിച്ചു ക്ഷേത്രക്ഷേമ സമിതി.
ക്ഷേത്രത്തിൽ സെപ്റ്റംബർ ഇരുപത്തിരണ്ട് മുതൽ ഒക്ടോബർ രണ്ട് വരെയാണ് ചടങ്ങുകൾ സംഘടിപ്പിക്കുന്നത്. ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ മുണ്ടനാട്ടുമന പ്രമോദ് നമ്പൂതിരിപ്പാട് ചടങ്ങുകൾക്ക് മുഖ്യ കാർമ്മികത്വം വഹിക്കും. ചണ്ഡികാ ഹോമത്തിന്റെ ആചാര്യൻ ബ്രഹ്മശ്രീ പാലക്കാട് ശ്രീരാമസ്വാമി ശർമാജിയാണ്. സപ്താഹയജ്ഞത്തിന് തുളസി ബാലകൃഷ്ണൻ വടക്കഞ്ചേരി യജ്ഞാചാര്യയായിരിക്കും. മായന്നൂർ കൂട്ടിൽമുക്ക് മൂലമണ്ണൂർ ശ്രീ ദുർഗാദേവി മഹാവിഷ്ണു ക്ഷേത്രത്തിൽ സെപ്റ്റംബർ ഇരുപത്തിരണ്ട് മുതൽ ഒക്ടോബർ രണ്ട് വരെ നടക്കുന്ന വിവിധ ചടങ്ങുകളുടെ നോട്ടീസ് പ്രകാശനം ക്ഷേത്രമേൽശാന്തി അജിത് കുമാർ നമ്പൂതിരിയിൽ നിന്നും ക്ഷേത്രക്ഷേമ സമിതി സെക്രട്ടറി ജിതിൻ മുകുന്ദൻ ഏറ്റുവാങ്ങി. ജിതിൻ മുകുന്ദൻ, വൈസ് പ്രസിഡന്റ് അനീഷ് എന്നിവർ ക്ഷേത്ര ചടങ്ങുകളെക്കുറിച്ച് സംസാരിച്ചു.
ഹരേ കൃഷ്ണ. മൂലമണ്ണൂർ ശ്രീ ദുർഗാദേവി മഹാവിഷ്ണു ക്ഷേത്രത്തിലെ ഈ വർഷത്തെ നവരാത്രി മഹോത്സവം, അതിനോടനുബന്ധമായി നടക്കുന്ന ശ്രീമദ് ഭാഗവത സപ്താഹ പാരായണം, കൂടാതെ സെപ്റ്റംബർ ഇരുപത്തെട്ടിന് ചണ്ഡികാ ഹോമം എന്നിവയാണ് മൂലമണ്ണൂർ ക്ഷേത്രത്തിൽ ഈ വർഷം അതിഗംഭീരമായി കൊണ്ടാടുന്നത്. എല്ലാ വർഷത്തെയും പോലെ ഭക്തജനങ്ങൾ ഈ വർഷവും മൂലമണ്ണൂർ ശ്രീ ദുർഗാദേവി മഹാവിഷ്ണു ക്ഷേത്രത്തിൽ വന്ന് ദേവീദേവന്മാരുടെ കൃപാകടാക്ഷങ്ങൾക്ക് പാത്രീഭൂതരാവുക. ഈ വർഷം ആ, ശ്രീ ഭാഗവത് സപ്താഹം യജ്ഞാചാര്യ ശ്രീമതി തുളസി ബാലകൃഷ്ണൻ വടക്കഞ്ചേരി അവരുടെ കാർമ്മികത്വത്തിൽ നടക്കുന്നു. അതോടൊപ്പം തന്നെ ചണ്ഡികാ ഹോമം ആചാര്യൻ ബ്രഹ്മശ്രീ ശ്രീ രാമസ്വാമി ശർമാജി പാലക്കാട് അവരുടെ കാർമ്മികത്വത്തിലാണ് ഇപ്രാവശ്യം ചണ്ഡികാ ഹോമം. അതോടൊപ്പം തന്നെ പത്ത് ദിവസങ്ങളിലായി നടക്കുന്ന ആ, അന്നദാനം, കൂടാതെ വിവിധ കലാപരിപാടികൾ, ക്ഷേത്ര കലാപരിപാടികൾ എന്നിവ ക്ഷേത്രത്തിലുണ്ടായിരിക്കുന്നതാണ്. എല്ലാ ഭക്തജനങ്ങളും ആ, മൂലമണ്ണൂർ ക്ഷേത്രത്തിൽ ഈ വർഷവും എല്ലാ വർഷത്തെയും പോലെ ഒത്തുചേരുക.
ട്രഷറർ ശിവശങ്കരൻ, മറ്റ് ക്ഷേത്ര ജീവനക്കാർ, ഭക്തജനങ്ങൾ തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു.
മൂലമണ്ണൂർ ശ്രീ ദുർഗാദേവി മഹാവിഷ്ണു ക്ഷേത്രത്തിൽ ഈ വർഷം ആ, ശ്രീ മുണ്ടനാട്ടുമന ആ, പ്രമോദ് നമ്പൂതിരിപ്പാടിൻ്റെ കാർമ്മികത്വത്തിൽ ആ, നവരാത്രി മഹോത്സവവും ആ, ഭാഗവത സപ്താഹവും ചണ്ഡികാഹോമവും വിപുലമായി സെപ്റ്റംബർ ഇരുപത്തിരണ്ടാം തീയതി മുതൽ തുടങ്ങുന്നതാണ്.
C C V news, Kondazhy.